Bigboss Malayalam season സെവൻ്റെ promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് വൈകിട്ടത്തെ വീക്കെൻഡ് എപ്പിസോഡുമായി ബന്ധപ്പെട്ട് Asianet ഒരു പ്രൊമോ റിലീസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അല്പസമയം മുൻപ് മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ആ പ്രൊമോയ്ക്ക് മുൻപ് വന്നിരിക്കുന്ന ആദ്യത്തെ പ്രൊമോയാണിത്. എന്നാൽ ഞാൻ ആ ഒരു പ്രൊമോ കണ്ടതിന് ശേഷമാണ് ഇപ്പോൾ ചെയ്യുന്ന ഈ ഒരു പ്രൊമോ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു പ്രൊമോ രണ്ടാമതായി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ ക്യാപ്റ്റൻസി ടാസ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊമോയാണ്. Lalettan ചോദിക്കുകയാണ്, ക്യാപ്റ്റൻ കഴിഞ്ഞ ആഴ്ച വളരെ സംഭവബഹുലമായിരുന്നു. അപ്പോൾ ആദില പറയുന്നുണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല Lalettan. ശേഷം Lalettan പറയുകയാണ്, ഉത്തരവാദിത്വം കൂടിയപ്പോൾ നന്നാകാൻ ശ്രമിച്ച ഒരാളെ അനീഷ് പോയിട്ട് വഴക്ക് പറഞ്ഞു, എന്താണ്? അതിപ്പോൾ അനീഷ് പറയുകയാണ്, കഴിഞ്ഞ ആഴ്ച മൂന്നാമത്തെ ദിവസം മുതൽ പെട്ടെന്ന് എഴുന്നേൽക്കുന്നു. നെവിൻ പറയുകയാണ്, ആദിലയുടേത് തുക്ലക്ക് പരിഷ്കാരിയാണ് എന്ന് തോന്നുന്നു. അതായത് ആദില ഒരു തുക്ലക്ക് പരിഷ്കാരിയാണ് എന്ന് തോന്നുന്നു എന്ന് പറയുന്നു. അപ്പോൾ അക്ബർ പറയുകയാണ്, കള്ളൻ്റെ കയ്യിൽ താക്കോൽ കൊടുത്തത് കൊണ്ട് തന്നെ നന്നാവാനുള്ളൊരു ശ്രമം കള്ളൻ്റെ ഭാഗത്തു നിന്നും ഉള്ളതുപോലെ തോന്നി. ഇതെല്ലാം കേട്ടിട്ട് Lalettan പറയുകയാണ്, വൈകിട്ട് എല്ലാവരെയും ഒന്ന് വിളിക്കുക, ഒരു മീറ്റിംഗ് ഒക്കെ കൂടണം എന്നൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആദില പറയുകയാണ്, അതിനുള്ള സാഹചര്യം കിട്ടിയില്ല ലാലേട്ട. അപ്പോൾ Lalettan പറയുകയാണ്, ഇതിൽ കൂടുതൽ ആ വീടിനകത്ത് എന്ത് സാഹചര്യമാണ് ഉണ്ടാക്കി തരേണ്ടത്? ആദിലയുടെ ക്യാപ്റ്റൻസി അത്യാവശ്യം നല്ല രീതിയിൽ ബെറ്റർ ആയിരുന്നു എന്നതാണ് പേഴ്സണലി എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം ഇതുവരെയുള്ള എല്ലാ ക്യാപ്റ്റനുകളെയും വെച്ച് നോക്കുമ്പോൾ ആദില കുറച്ചുകൂടി നല്ല രീതിയിൽ ആ ഒരു ക്യാപ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി എന്നുള്ളതാണ് എനിക്ക് ലൈവ് കണ്ടപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു പ്രൊമോയിലും ഇതിന് ശേഷം വന്നിരിക്കുന്ന പ്രൊമോയിലും കോമൺ കണ്ടന്റ് എന്ന് പറയുന്നത് ആദില തന്നെയാണ്. ആദിലയുടെ ക്യാപ്റ്റൻസിയും കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ള Lakshmi യും Lakshmi യും ആദിലയും തമ്മിലുള്ള ആ ഒരു വിഷയം തന്നെയാണ്. അതായത് Lakshmi യെ കിച്ചൺ ക്യാപ്റ്റൻ ആക്കാനായിട്ട് ആദിലൊരു തന്ത്രം മെനഞ്ഞു എന്ന കാര്യം ബിന്നി പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ Lalettan ന്റെ സംഹാര താണ്ഡവം ആദിലയുടെ നേർക്കാണ് എന്ന് പ്രൊമോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. ഇന്നലെ ഷാനവാസിന് നേർക്കായിരുന്നു, എന്നാൽ ഇന്ന് ഈ ഒരു പ്രൊമോയിലൊക്കെ ആദിലയ്ക്ക് നേർക്കാണ്. ഒരുപക്ഷെ ആദിലയ്ക്ക് ഇന്ന് നല്ല രീതിയിൽ തന്നെ Lalettan ന്റെ കൈനീടി കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദില ഇന്ന് സത്യത്തിൽ എയറിലായിരിക്കും. നമുക്ക് കാത്തിരിക്കാം, എന്തൊക്കെയായിരിക്കും Lalettan ചോദിക്കാൻ പോകുന്നത്, കണ്ടസ്റ്റൻസ് എന്തൊക്കെയായിരിക്കും അവരുടെ ക്ലാരിഫിക്കേഷൻ നൽകാൻ പോകുന്നത് എന്നതെല്ലാം. Bigboss മലയാളം സീസൺ സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.